നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. ജിജിയാണ് ആദ്യം പ്രണയം തുറന്നു പറഞ്ഞത്. ക്യാൻസറായ എന്നെ എന്തിനാണ് സ്നേഹിക്കുന്നത് എന്ന് ചോദിച്ചു. നിങ്ങൾ രോഗിയാണെങ്കിലും ആരും ഇല്ലാത്തവനാണെങ്കിലും ഞാൻ നോക്കിക്കൊള്ളാം എന്ന് പറഞ്ഞു. ആരുമില്ലാത്തവനാണല്ലോ എന്ന വേദനയാണ് മാരിയോയിലേക്ക് ജിജിയെ അടുപ്പിച്ചത്. മാരിയോ പേടിച്ചുപോയി. തനിക്ക് തന്നെ തന്നെ നോക്കാൻ കഴിയില്ല എന്ന് ഉറപ്പായിരുന്നു. യുവതി യുവാക്കൾക്കും ദമ്പതികൾക്കും വേണ്ടി ക്രിസ്തീയ ധ്യാനങ്ങളൊക്കെ നടത്തി ശ്രദ്ധ പിടിച്ചു പറ്റിയ പ്രശസ്ത ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസർമാരായ മാരിയോ ജോസഫിനെയും ഭാര്യ ജിജി മാരിയോയുടെയും തമ്മിത്തല്ല് പുറത്തു വന്നതോടെ നിരവധി പേരാണ് ഇവരെ അനുകൂലിച്ചും പ്രതികൂലിച്ചും കൊണ്ടൊക്കെ രംഗത്തെത്തുന്നത്. ഇപ്പോഴിതാ സുലൈമാൻ ജിജിയെ അടിച്ചത് ന്യായീകരിക്കുന്നില്ല എന്നും എന്നാൽ പരിഹരിക്കാൻ കഴിയാത്ത പ്രശ്നങ്ങൾ അല്ല എന്നും കുറുന്തോട്ടിക്ക് വാദം പിടിക്കും എന്നുള്ളതാണ് സത്യമെന്നും പറയുകയാണ് സോഷ്യൽ മീഡിയ. നിങ്ങൾക്ക് തിരിച്ചു വരാൻ കഴിയുമെന്നും വീണ്ടും നന്നായി ജീവിക്കാൻ കഴിയുമെന്നും നിങ്ങൾ ഒന്നുമില്ലായ്മയിലാണ് ഒന്നിച്ചതെന്നുമൊക്കെ വ്യക്തമാക്കി ജെറി പൂവക്കാലയുടെ ഫേസ്ബുക്ക് പോസ്റ്റും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നു. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: തൊണ്ടയ്ക്ക് ക്യാൻസർ വന്ന മാരിയോ തിരുവനന്തപുരം ആർ സി സിയിൽ നിന്ന് ഓപ്പറേഷൻ കഴിഞ്ഞ് ഒറ്റയ്ക്ക് ട്രെയിൻ കയറി വരുമ്പോൾ ടിക്കറ്റ് എടുക്കാൻ കൂടി കാശില്ല. ലോക്കൽ ടിക്കറ്റ് എടുത്തുകൊണ്ട് റിസർവേഷൻ കമ്പാർട്ട്മെന്റിൽ കയറിയപ്പോൾ ടി ടി ആർ അഞ്ഞൂറ് രൂപ എഴുതി കൊടുത്തു. പെട്ടെന്ന് കഴുത്തിലെ ഷോൾ മാറ്റി തൊണ്ട കാണിച്ചു കൊടുത്തു. ഓപ്പറേഷൻ കഴിഞ്ഞ് ക്ലിപ്പുകൾ കണ്ട ടി ടി തന്റെ കയ്യിൽ നിന്ന് അഞ്ഞൂറ് രൂപ ഇട്ട് അവിടെ തന്നെ ഇരുത്തി. എട്ട് വയസ്സ് തൊട്ട് ഒറ്റയ്ക്കാണ്, ആരുമില്ലായിരുന്നു. വെള്ളമെടുക്കാൻ വന്നപ്പോൾ ടാപ്പ് തുറന്ന് ബോട്ടിൽ തുറന്നപ്പോൾ അത്യാവശ്യം സുന്ദരിയായ പെൺകുട്ടി തന്നോട് ചോദിച്ചു, സുലൈമാൻ മാരിയോ അല്ലേ എന്ന്. ബ്രദർ എന്താണ് ക്ലാസ് എടുക്കാൻ വരാത്തത്? അപ്പോൾ ഷോൾ അഴിച്ചു കാണിച്ചു, തൊണ്ടയിലെ ഓപ്പറേഷൻ കാണിച്ചു കൊടുത്തു. ക്യാൻസറിന്റെ ഓപ്പറേഷൻ കഴിഞ്ഞതേ ഉള്ളൂ എന്ന് പറഞ്ഞു. ഓപ്പറേഷൻ കഴിഞ്ഞ് നിങ്ങൾ ഇങ്ങനെ ഇറങ്ങി നടക്കരുത്, വല്ല ഇൻഫെക്ഷനും വരുമെന്ന് ആ പെൺകുട്ടി പറഞ്ഞു. നിങ്ങളുടെ റൂം എവിടെയാണ്, ഞാൻ വെള്ളം കൊണ്ടു തരാം എന്ന് പറഞ്ഞു ആ പെൺകുട്ടി. അന്നു മുതൽ രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും വെള്ളം എത്താൻ തുടങ്ങി. മുഷിഞ്ഞ തുണി അലക്കി കൊടുത്തു, മുഷിഞ്ഞ വസ്ത്രം അലക്കി കൊടുത്തു, മുഷിഞ്ഞ വസ്ത്രം അലക്കി കൊടുത്തു. ആ പെൺകുട്ടി അവസാനം എന്നോടൊരു ചോദ്യം ചോദിച്ചു, ജീവിതകാലം മുഴുവൻ നിങ്ങളുടെ കൂടെ നിന്നോട്ടെ എന്ന്. അവരാണ് ജിജി മാരിയോ. ജിജിയും ഒരുപാട് വേദനയിലൂടെ വന്നതാണ്, ഒറ്റപ്പെട്ടവളായിരുന്നു. ജിജിയാണ് ആദ്യം പ്രണയം തുറന്നു പറഞ്ഞത്. ക്യാൻസറായ എന്നെ എന്തിനാണ് സ്നേഹിക്കുന്നതെന്ന് ചോദിച്ചു. നിങ്ങൾ രോഗിയാണെങ്കിലും ആരും ഇല്ലാത്തവനാണെങ്കിലും ഞാൻ നോക്കിക്കൊള്ളാം എന്ന് പറഞ്ഞു. ആരുമില്ലാത്തവനാണല്ലോ എന്ന വേദനയാണ് മാരിയോയിലേക്ക് ജിജിയെ അടുപ്പിച്ചത്. മാരിയോ പേടിച്ചുപോയി. തനിക്ക് തന്നെ തന്നെ നോക്കാൻ കഴിയില്ല എന്ന് ഉറപ്പായിരുന്നു. അമ്പൂരി എന്ന നാട്ടുകാരിയാണ് ജിജി. സാധാരണ കുടുംബത്തിൽ പട്ടിണിയും പരിവട്ടവുമായി ജീവിച്ചു. പതിനൊന്നാം ക്ലാസ്സിൽ വെച്ച് പഠനം ബ്രേക്കായി. അപ്പനും അമ്മയും പഠനം മുടക്കി. അടുത്ത ക്ലാസ്സിൽ പഠിച്ച കിരണെ അവൾ സ്നേഹിച്ചു എന്ന കാരണം കൊണ്ട് പഠനം നിർത്തിച്ചു.
തെറ്റിദ്ധാരണയുടെ പുറത്ത് പഠനം തന്നെ വേണ്ട എന്ന് മാതാവും പിതാവും പറഞ്ഞു. പിന്നെ ആരോടും ഒന്നും ചോദിച്ചില്ല. നാട്ടുകാരെല്ലാം തെറ്റിദ്ധരിച്ചു. ആറുമാസം വീട്ടിൽ ഒറ്റയ്ക്കിരുന്നു. അച്ഛനോട് ഒരു പ്രാവശ്യം ചോദിച്ചു, പോകണ്ട എന്ന് പറഞ്ഞു. പിന്നെ ഈഗോ കാരണം ചോദിച്ചില്ല. ഒന്നിൽ കൂടുതൽ ആരുടെ മുമ്പിലും താഴില്ല എന്ന ചീത്ത ഈഗോ ഉണ്ട് എന്നാണ് ജിജി പറയുന്നത്. അങ്ങനെ വിഷമം മൂത്ത് ഡിവൈനിൽ ആരും അറിയാതെ നാൽപ്പത്തഞ്ച് ദിവസ കോഴ്സ് അറ്റൻഡ് ചെയ്യുമ്പോഴാണ് മാരിയോയെ കാണുന്നത്. എന്തായാലും കേരളം മുഴുവൻ ഇപ്പോൾ ഇവരുടെ ചർച്ചയാണല്ലോ. എന്തായാലും സുലൈമാൻ ജിജിയെ അടിച്ചത് ന്യായീകരിക്കുന്നില്ല. പക്ഷേ പരിഹരിക്കാൻ കഴിയാത്ത പ്രശ്നങ്ങളില്ല. കുറുന്തോട്ടിക്കും വാദം പിടിക്കുമെന്നുള്ളതാണ് സത്യം. പക്ഷേ നിങ്ങൾക്ക് തിരിച്ചു വരാൻ കഴിയും, വീണ്ടും നന്നായി ജീവിക്കാൻ കഴിയും. നിങ്ങൾ ഒന്നുമില്ലായ്മയിലാണ് ഒന്നിച്ചത്, ഇപ്പോൾ എല്ലാം ഉള്ളവരായിരിക്കാം. പക്ഷേ ഈ പ്രശ്നങ്ങൾ ഒരു ആത്മപരിശോധനയ്ക്കായുള്ള അവസരമായി കണ്ട് മടങ്ങി വരൂ. സമയമെടുത്താലും പരസ്പരം സംസാരിച്ച് പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കൂ. ക്ഷമയാണ് ഏറ്റവും വലിയ കാരുണ്യം. നിങ്ങൾക്ക് അത് കഴിയും. നിങ്ങളുടെ സഹോദരൻ ജെറി പൂവക്കാല എന്നാണ് social media post. News desk third eye news.